Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പാൽക്കപ്പയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യണം. വളരെ ടേസ്റ്റ് ഉള്ളതും എന്നാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതായിട്ടുള്ളൊരു പാൽക്കപ്പയാണിത്. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം, ട്രൈ ചെയ്ത് നോക്കണം.
1 കിലോ 100 ഗ്രാം വരുന്ന കപ്പ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊത്തി നുറുക്കി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഇപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഉപ്പ് ആഡ് ചെയ്യേണ്ടത്. അതിനുശേഷം അടച്ച് വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. കുക്കറിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനങ്ങനെ കുക്കറിൽ വെച്ചിരുന്നു, അത് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോയി. അപ്പോൾ പാൽക്കപ്പയ്ക്ക് നമുക്കങ്ങനെ വെന്ത് കുഴഞ്ഞ ആ ഒരു പരുവം വേണ്ട. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് തേങ്ങ ചിരകിയത്, അതായത് ഒരു 250 ml കപ്പിൽ 2 കപ്പ് അല്ലെങ്കിൽ ഒരു 1.5 മുറി തേങ്ങ പിഴിഞ്ഞെടുക്കാം. ഇത് ഒന്നാം പാലാണ്, അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെയും മൂന്നാമത്തെയും പാൽ ഒരുമിച്ച് എടുത്തതാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു 5-8 ചുവന്നുള്ളിയും ഒരു 2-3 വെളുത്തുള്ളിയും 3 പച്ചമുളകും കൂടി എടുക്കാം. അത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. പച്ചമുളക് അങ്ങനെ കീറി തന്നെയാണ് ഇടുന്നത്. 2 3 4 നമ്മുടെ എരിവിന് ആവശ്യാനുസരണം നമുക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. തേങ്ങാപ്പാൽ ആദ്യത്തെ പാൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. രണ്ടാമത്തെ പാലും മൂന്നാമത്തെ പാലും ഒരുമിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതൊരു 500 ml വരും. ആദ്യത്തേത് ഒരു 250 ml വരും. അതിനുശേഷം നമുക്ക് കപ്പ വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത കപ്പയാണിത്. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ചുവന്നുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും നമുക്കതിലോട്ട് ഇടാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും പാല് ഇതിലേക്ക് ഒഴിക്കാം. ഈ സമയത്താണ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യേണ്ടത്. അത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഓൺ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് ഉടച്ചും കൂടെ കൊടുക്കണം ആ സമയത്ത്. അപ്പോഴാണ് കുറച്ച് കട്ടിയായിട്ടൊക്കെ എടുക്കണമെങ്കിൽ അത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്യേണ്ടത് ഒന്നാം പാലാണ്, ഒന്നാമത്തെ തേങ്ങാപ്പാലാണ്. ആ തേങ്ങാപ്പാൽ ആഡ് ചെയ്യുമ്പം സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. കറിവേപ്പില ആഡ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ ഒന്നാം പാൽ ആഡ് ചെയ്യുന്നത്. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം ക്രമീകരിക്കുക. ലാസ്റ്റ് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. അത് 1 ടേബിൾ സ്പൂണോളം വരും.
ചുവന്നുള്ളിയും കടുകൊക്കെ പൊടിച്ച് നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് ഇങ്ങനെ തന്നെയാണ് സെർവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ 3 പേർക്ക് കഴിക്കാനുള്ള ഒരു അളവാണ്. അതുപോലെ തന്നെ ഇറച്ചിക്കറിയുടെ കൂടെ മീൻ കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thanks for watching. Stay tune for next video.